മലപ്പുറം റവന്യൂ ജില്ലാ കലോത്സവം അവസാന ദിവസം വേദി 7-ൽ ഒപ്പന അങ്ങനെ മുറുകുകയാണ്. സുന്ദരിമാരായ മണവാട്ടിമാരും തോഴിമാരും വേദിയിൽ അങ്ങനെ താളമേളങ്ങളോടെ, ചിരിയോടെ, ശൃംഗാരത്തോടെ, കൊഞ്ചലോടെ അങ്ങനെ നിറഞ്ഞു തുളുമ്പുമ്പോൾ കാഴ്ചക്കാരായി വണ്ടൂർ മുഴുവൻ ഇറങ്ങി വേദി ഗുരുകുലം വിദ്യാനികേതനിലെ വേദി 7-ൽ അതിനു മുമ്പിൽ ഇങ്ങനെ നിറഞ്ഞ് ആസ്വദിച്ചിരിക്കുന്ന കാഴ്ച കാണാം. കാഴ്ചക്കപ്പുറത്തേക്ക് മറ്റൊരു അതിഥി കൂടി ഒപ്പന കാണാൻ എത്തുകയാണ്. മഴ മഴ ആ കൃത്യസമയത്ത് ഒപ്പനയുടെ സൗന്ദര്യം ആസ്വദിക്കാൻ എന്ന വണ്ണം വീണ്ടും വീണ്ടും തിമിർത്ത് പെയ്യുകയാണ്. ഒപ്പനയുടെ കാഴ്ചകൾ അവസാനിക്കുന്നില്ല, അതിന്റെ ആനന്ദം അവസാനിക്കുന്നില്ല.
കാട്ടിയ വിന്തല്ലോ ഫാത്തിമ.
നിലാരെ കാണുമ്പോൾ റഹ്മത്ത് ഫാത്തിമ.
റഹ്മത്ത് ബാപ്പ പൂകിയ ബോള എങ്കിടും തിങ്കിട്ട് ബീരിത പൂവാ.
ഫലമേറ്റിടും രാജാ.
നാളിലായി മുത്ത് ഹബീബരേ.
തവാഫിൻ ശേഷമായി സ്വലാത്ത് ചെയ്തോരേ.
ചെയ്തിട്ടും പകത്തിനാറിടും മാല ചേർന്നു വലിച്ചത് അക്കൂട്ടൽ മാല.
ചുടലിലും നീക്കി സുജൂദിൽ ഹല.
അടുത്തില്ല ഒരാളും നീക്കിടാ.
ആമൂത്തിനാരുമേ നുസ്രത്ത് നേടിടാ.
ഏറി ഭാരമിൽ വീശി ഗന്ധമിൽ നൂറൊളി സുബ്റാ.
നിത്തിരാ നേരത്തിലോ സുബ്ഹാനെ ബിന്ദിടലാ.
ആരുമില്ലതിനാൽ അതിനെ നീക്കിടുവാൻ.
വരവായാഗരം വലിയ.
ബീവി ഫാത്തിമ മോളെ ദർശനമിൽ നീക്കിയൊപ്പായി നോക്കി.
വീരിതക്കരമാല തടവി മേനി ശുദ്ധമാക്കിയേ.
കണ്ണു നിറഞ്ഞതാ ആ മൊഴി സമിത്തതാ.
ആദിയോനെ ആകെ നീ ശാപമാക്കി തീർക്കുമീ.
തീരാത്ത ദുഃഖത്താലെ നീറുന്ന അബൂത്വാലിബോ ആരുണ്ടെന്നലിയാർ പോറ്റി.